ഹായ്, ഞാൻ അമ്പിളി. കല്യാണം കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരോട് പറയാനായിട്ട് ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് ചുറ്റുമുള്ളവർക്കെല്ലാം ഉണ്ടാവും. നമ്മൾ പാലിക്കേണ്ട ചില നിയമങ്ങൾ, കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മറ്റുള്ളവരുടെ എങ്ങനെ നമ്മൾ ബഹുമാനിക്കണം, ഏത് രീതിയിൽ നമ്മൾ പെരുമാറണം എന്നൊക്കെ. പക്ഷേ ഈ പെരുമാറ്റങ്ങളും കാര്യങ്ങളും കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ് കിട്ടുന്നത്? ഈ പ്രയോജനം നേരാണ്. ഒരു വീട്ടിൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ, ഒരു പെൺകുട്ടി കയറുമ്പോൾ അവിടെ അതിൻ്റേതായ കാര്യങ്ങൾ, രീതികളെല്ലാം ഉണ്ടാവാം. ഇതെല്ലാം നമ്മൾ ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. ഇതിൽ നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ നമുക്ക് ചെയ്യണം, എന്തൊക്കെ ഇതിൽ വേണ്ട എന്ന് വെക്കണം എന്നുള്ളത് ഒരു പരിധി നമ്മൾ ആദ്യം തന്നെ നിശ്ചയിക്കേണ്ടതാണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടിയാണ്. നിങ്ങളുടെ ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കണം എന്നുള്ളത് സ്വയം തീരുമാനിച്ച് കണ്ടെത്തേണ്ടത്. അത് വേറൊരാളുടെ ഉപദേശങ്ങളും കാര്യങ്ങളും നമ്മൾക്ക് കേൾക്കാം. അത് ഒരു പരിധി വിട്ട് കേൾക്കാതെ ഒരുപാട് കേട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന അവരുടെ ജീവിതമാണ്, അല്ലെങ്കിൽ അവർ ഫോളോ ചെയ്ത അവരുടെ ശരികളും തെറ്റുകളുമാണ്. അതല്ല നിങ്ങളുടെ ശരികളും തെറ്റുകളും, അതല്ല നിങ്ങളുടെ ജീവിതവും എന്ന് പറയുന്നത്. നമ്മൾ കല്യാണം കഴിച്ച് ചെല്ലുക എന്ന് പറയുന്ന നേരാണ്. നമുക്ക് അറിവുകൾ കുറവായിരിക്കാം, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കുറവായിരിക്കാം, പല കാര്യങ്ങളും പല ഘടകങ്ങളും ഉണ്ടാവും എന്ന് കരുതി ആരുടെയൊക്കെയോ ഒരു ജീവിതത്തിന്റെ ബാക്കി തുടർച്ച ജീവിച്ച് തീർക്കാനുള്ള ഒരു ഉപകരണങ്ങളല്ല നമ്മളെന്നുള്ളത് സ്വയം മനസ്സിലാക്കുക. നിങ്ങൾ മുമ്പോട്ട് ജീവിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങളുടേതായ സ്പേസിൽ, നിങ്ങളുടേതായ സന്തോഷത്തിൽ, നിങ്ങളുടേതായ ശരികളിൽ വേണം നിങ്ങൾ ജീവിക്കാനായിട്ട്. അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ രണ്ടുപേരും പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുക. വേറൊരാളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇപ്പം ആൺപക്ഷത്തു നിന്നാണെങ്കിലും പെൺപക്ഷത്തു നിന്നാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രീതിപ്പെടുത്താനല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ സ്വയം അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളിൽ മുമ്പോട്ട് പോകാം, എങ്ങനെയൊക്കെ മുമ്പോട്ട് പോയാൽ നമുക്കൊരു നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും എന്നുള്ളത് പതുക്കെ പതുക്കെ പഠിച്ചെടുക്കുക. തെറ്റുകളുണ്ടാവും. ആ തെറ്റുകളിൽ നിന്ന് നിങ്ങൾ ശരികളിലേക്ക് നിങ്ങൾ എത്തുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താങ്ങും തണലുമായി നിന്നുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി നിങ്ങളുടേതായ ഒരു നല്ലൊരു ഇത് കെട്ടിപ്പടുക്കുക കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളാണല്ലോ മെയിനായിട്ട് ഇതിലെ ഒരു ഘടകം എന്ന് പറയുന്നത്, അവരെ സംരക്ഷിക്കാനും നമുക്ക് സാധിക്കും. അല്ലാതെ അവരെ പറയുന്നത് കേട്ടും അവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ആദ്യം തൊട്ട് നമ്മൾ എഫേർട്ട് ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എവിടെ എത്തത്തുമില്ല. ഒന്നും ഒരു കാര്യത്തിലും ഒരു സന്തോഷമോ കാര്യങ്ങളോ നമുക്കുണ്ടാവില്ല. ഈ കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ഇവരാരെങ്കിലും ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക? ഒരിക്കലും ഏറ്റെടുക്കില്ല. അവരെന്ത് പറയും? നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് ചെയ്യാമല്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കണമായിരുന്നു, അത് നിങ്ങൾ ചെയ്യാത്തതിന്റെ കുഴപ്പമല്ലേ എന്നുള്ളത് അവസാനം നമ്മൾ കേൾക്കേണ്ടി വരും. അത് കേൾക്കാനായിട്ട് നിൽക്കാതെ ആദ്യം മുതലേ നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക. നമ്മളൊരു പുതിയൊരു ഇതിലെ ജീവിതത്തിലേക്കാണ്, അല്ലെങ്കിൽ പുതിയൊരു ഉത്തരവാദിത്തത്തിലേക്കാണ് കിടക്കുന്നത്. അതിന്റെ ഇത് കേൾക്കാൻ നമ്മളിപ്പോൾ ഒരു ജോലി സ്ഥലത്ത് ചെന്നു, നമ്മുടെ അച്ഛനും അമ്മയും കൂടെ വന്നാലേ അവരുടെ അഭിപ്രായം അനുസരിച്ചാണോ നമ്മൾ ചെയ്യുന്നത്, അല്ലല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ ഫാമിലി എന്ന് പറയുന്ന ഒരു ഭാര്യ ഭർത്താവ്, അത് അവർ തുടങ്ങേണ്ടതാണ്, അവർ ചെയ്യേണ്ടതാണ്. അതിലെ ശരികളും തെറ്റുകളും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളും നമുക്ക് ചുറ്റുപാടിൽ നിന്ന് നമുക്ക് നോക്കുകയും അഡാപ്റ്റ് ചെയ്യുകയും ചെയ്യാം എന്നല്ലാണ്ട് ഒരു നിങ്ങളുടെ അച്ഛനമ്മമാർ ജീവിച്ച അതേ പാത പിന്തുടരുക എന്നുള്ളതല്ല ഒരു വിവാഹ ജീവിതത്തിന്റെ സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതല്ല ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളും കാര്യങ്ങളുണ്ട്. അത് പരസ്പരം മനസ്സിലാക്കി നിങ്ങൾ പരസ്പര പൂരകമായിട്ട് ഓരോ ഭർത്താവും ഓരോ ഭാര്യയുമാണ് പരസ്പര പൂരകമായിട്ട് നിൽക്കേണ്ടത്, അല്ലാതെ ചുറ്റുപാടുള്ളവരല്ല. അങ്ങനെ മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ ഒരു വിവാഹ ബന്ധം നല്ല രീതിയിലേക്ക് മുമ്പോട്ട് പോകുള്ളൂ. അതിൽ തെറ്റുകളുണ്ടാകാം, കുറവുകളുണ്ടാകാം, വഴക്കുകളുണ്ടാകാം. ഇതെല്ലാം സ്വയം പരിഹരിച്ച് എന്ത് പ്രശ്നങ്ങളും സ്വയം പരിഹരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ എത്ര നാൾക്ക് നമുക്ക് സാധിക്കുന്നു, അതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അതിൽ വേറൊരാൾ ഇടപെട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ പരാജയം എന്ന് പറയുന്നത്. അതിലേക്ക് അടുപ്പിക്കാതിരിക്കുക, ചെയ്യാതിരിക്കുക. ആവശ്യങ്ങൾക്ക് മാത്രം ആ വാതിലുകൾ തുറന്നെടുക്കുക. അല്ലാത്തപ്പോൾ ആ വാതിൽ ക്ലോസ് ആയിട്ടിരിക്കുന്നതാണ് എപ്പോഴും ചുറ്റുപാടുള്ളവർക്കും നമ്മൾക്ക് നല്ലത്. അത് ദയവ് ചെയ്തൊന്ന് ഓർക്കുക. അതുകൊണ്ട് ഓരോ കുട്ടികളും, വിവാഹം കഴിയുന്ന ഓരോ കുട്ടികളും ആദ്യം ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വളരെയധികം ഭവ്യതയോടുകൂടി, അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ശ്വാസം മുട്ടി നിന്ന് അവർ പറയുന്നത് അനുസരിക്കുകയും കേൾക്കുകയും ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വളരെയധികം വിഷമമായിരിക്കും. അന്ന് നമ്മൾ അവർ പറയുന്നത് കേട്ടതുകൊണ്ട് നമ്മൾ ഗുഡ് ബുക്കിലൊന്നും നേടുകയില്ല. അവസാനം നമ്മളൊന്നും ആകാതെ ചെയ്ത് കഴിയുമ്പോൾ ഈ പറയുന്നവരെല്ലാം നമ്മളെ കുറ്റപ്പെടുത്താൻ വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക. സ്വന്തം ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കാൻ. പല ബുദ്ധിമുട്ടുകൾ അതിലുണ്ടാകും, പല കാര്യങ്ങളും അതിലുണ്ടാകും. അത് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അത് എന്ന് ഇത് ഈ ജീവിതത്തിലെ എല്ലാം ഉടനീളം, നമ്മുടെ ഈ ദാമ്പത്യത്തിൽ മാത്രമല്ല, ഉടനീളം നമ്മുടെ ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാൻ എന്ന് കഴിയുന്നു. എന്ത് പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്. ആ പരിഹാരം ഏത് രീതിയിൽ എന്ന് പറയുന്നത്, അത് എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ളത് നമ്മൾ പല രീതിയിൽ കണ്ണ് തുറന്ന് നോക്കി ഇതാവണം. അതിനാരും നമ്മളെ സഹായിക്കാൻ വരില്ല. നമ്മളെ സഹായിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി ബോധ്യത്തോടു കൂടി ആര് മുമ്പോട്ട് പോകുന്നു അവർ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് സ്വന്തം ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുക. ആ ഒരു ധൈര്യത്തോടു കൂടി അതിനെന്ത് വന്നു കഴിഞ്ഞാലും ആ ഉത്തരവാദിത്തം എനിക്കാണ്, എൻ്റെ ജീവിതത്തിൻ്റെ താക്കോൽ എനിക്കാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ സന്തോഷപൂർവ്വം ധൈര്യപൂർവ്വം മുമ്പോട്ട് പോവുക. ഓക്കെ.